Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് സൺഡേ ആയിട്ട് ഞങ്ങൾ പള്ളിയിലേക്ക് പോവാണ് കേട്ടോ. കുറേ പേരോട് ചോദിച്ചു ഇവിടെ ക്രിസ്ത്യൻ ചർച്ച് എവിടെയെന്ന് ചോദിച്ചപ്പോൾ ആർക്കും അതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമുക്ക് പോയല്ലേ പറ്റുള്ളൂ. നമുക്ക് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് എന്തായാലും പോകണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഒരു 1.5 മണിക്കൂർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹോങ്ജോയിൽ ഒരു ക്രിസ്ത്യൻ ചർച്ച് ഉണ്ടെന്ന് പറഞ്ഞു. 10:30-ക്കാണ് സർവീസ്, 12:30 വരെ അതിന് സർവീസ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ വേഗം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് നമ്മൾ വേഗം കാറിൽ കയറിയിട്ട് അങ്ങോട്ട് പോയിട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കണ്ടൊരു ഓറഞ്ച് ട്രീസാണ് കേട്ടോ അതിന്റെ എൻട്രൻസിലുള്ളത്. നമ്മളങ്ങോട്ട് പോകുമ്പോൾ 10 ആയിരുന്നു കേട്ടോ ടെമ്പറേച്ചർ വന്നിട്ട്, നല്ല തണുവുണ്ടായിരുന്നു. Then നമ്മൾ വേഗം അകത്തേക്ക് കയറി കേട്ടോ, കാരണം ഉണ്ണിയുള്ളത് കൊണ്ട് തണുപ്പൊന്നും തട്ടണ്ടെന്ന് വിചാരിച്ചിട്ട്. അകത്ത് കയറി കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ വണ്ടറടിച്ചൊരു കാര്യമാണ് കേട്ടോ. അവിടെ രൂപങ്ങളോ കാര്യങ്ങളൊന്നുമില്ല, നമ്മുടെ ദൈവങ്ങളുടെ രൂപങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ഒരു ഹോളി ക്രോസ് മാത്രമുണ്ട്. പിന്നെ എല്ലാ സർവീസും ചെയ്യുന്നത് ലേഡീസാണ്. അവിടെ പുരോഹിതന്മാരോ കാര്യങ്ങളോ ഒന്നുമില്ല. അവർ അവരുടേതായ രീതിയിൽ പ്രസംഗങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നു. അങ്ങനെ നമ്മളവിടെ നിന്ന് പ്രാർത്ഥിച്ച് നമ്മളവിടെ നിന്ന് ഇറങ്ങി. അത് കഴിയുമ്പോൾ നമ്മൾ വണ്ടിയിലേക്ക് പോണതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡ്രൈവറാണ് ഈ ചേട്ടൻ. പിന്നെ നമ്മളെ അസിസ്റ്റ് ചെയ്യുന്ന കുട്ടിയാണ് കേട്ടോ അവൾ. അപ്പോൾ ഡ്രൈവർക്ക് ഇവനെ ഭയങ്കര കാര്യമാണ്, കാരണം ഇവനെ പാപ്പ പാപ്പ എന്ന് വിളിച്ച് പിന്നാലെ നടക്കലാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം വേറൊരു വിശേഷമായിട്ട്. അപ്പോൾ അതുവരേക്കും എല്ലാവരോടും ബായ്.